C P M സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് കൊടിയുയർന്നിരിക്കുന്നു. അല്പം മുമ്പാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സമ്മേളനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഇപ്പോൾ വലിയ തരത്തിൽ കൊല്ലം ആ സമ്മേളനത്തിൻ്റെ ആവേശം ഉൾക്കൊള്ളുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനങ്ങളെ വെല്ലുവിളിക്കുകയാണ് മോദി സർക്കാർ എന്ന് പ്രകാശ് കാരാട്ട് പറഞ്ഞു.
In the Lok Sabha elections held, the B J P suffered a setback in not being able to win a majority in the Lok Sabha, unlike the previous two elections. And this has constrained them from going ahead with changing the constitution. They thought they would get enough majority, a brute majority, to change the constitution as per the R S S agenda. To that extent, this setback for the B J P is a gain for the secular and democratic forces of our country. And is because most of the secular opposition parties were able to a large extent, if not all over the country, but to the extent there was a united fight, it was able to contain the B J P. But after that, when the third term of the Modi government has begun, we have seen in the last nine months that there is no let-up in the drive to fulfill the agenda of the B J P and the R S S.
ഇപ്പോൾ കൊല്ലത്ത് നിന്ന് ഷമ്മി പ്രഭാകർ ചേരുകയാണ് സി പി എം സംസ്ഥാന സമ്മേളനത്തിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി. ഷമ്മി, ഒരുപക്ഷെ പ്രകാശ് കാരാട്ട് ചൂണ്ടിക്കാട്ടിയ പ്രധാനപ്പെട്ട കാരണം കാര്യങ്ങളിൽ ഒന്ന്, രാജ്യത്തെ നവ ഉദാരീകരണ നയങ്ങൾക്കെതിരായി ബദൽ സമീപനങ്ങൾ സൃഷ്ടിക്കുന്ന, വർഗീയ നിലപാടുകൾക്കെതിരെ ബദൽ സമീപനങ്ങൾ സൃഷ്ടിക്കുന്ന കേരളത്തിലെ സർക്കാർ, അതോടൊപ്പം തന്നെ രാജ്യത്ത് തന്നെ സി പി എമ്മിൻ്റെ നയങ്ങൾ കൃത്യമായി നടപ്പിലാക്കുന്നത് കേരളത്തിലാണ്. നവ കേരളം എന്ന ആശയമുയർത്തി കേരളം മുന്നോട്ട് പോകുമ്പോൾ സി പി എം മുന്നോട്ട് വെക്കുന്ന ഒരുപാട് ഒരുപാട് ആശയങ്ങളുണ്ട്. അതിനെല്ലാം വളരെ കൃത്യമായ വിശദീകരണങ്ങളാണ് ഇപ്പോൾ പ്രകാശ് കാരാട്ട് നൽകുകയും ചെയ്തത്. എന്തൊക്കെയാണ് ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കാൻ കഴിയുന്ന കാര്യങ്ങൾ? രാവിലെ നമ്മൾ കണ്ടതാണ് അവിടെ ഈ ഉദ്ഘാടന സമ്മേളനവുമായി ബന്ധപ്പെട്ടും പ്രതിനിധി സമ്മേളനവും അതിനു മുൻപ് നടന്ന പതാക ഉയർത്തലടക്കമുള്ള കാര്യങ്ങളിൽ പാർട്ടിയുടെ ഉന്നത നേതാക്കൾ അടക്കം എത്തിച്ചേരുകയും ചെയ്തത്. ഇപ്പോൾ സമ്മേളന നഗരിയിൽ നിന്നും ശരത്ചന്ദ്രനും ഒപ്പം തന്നെ ഷമ്മി പ്രഭാകറും ചേരുകയാണ്. ശരത്ത്, നിലവിൽ പ്രകാശ് കാരാട്ട് പറഞ്ഞതിൽ ഏറ്റവും പ്രസക്തമായത് നേരത്തെ ഞാൻ ചൂണ്ടിക്കാട്ടിയതുപോലെ തന്നെ രാജ്യത്ത് തന്നെ സി പി എമ്മിൻ്റെ നിയമങ്ങൾ ശക്തമായി നടപ്പിലാക്കുന്നത് കേരളമാണ്. അതിൽ തന്നെ കേരള സർക്കാരിനെ കൂടുതൽ ഊന്നി പറയുകയും ചെയ്തു. രാജ്യത്തെ നവ ഉദീക ഉദാരീകരണ നയങ്ങൾക്ക് ബദലായ ഒരു സമീപനം, അതോടൊപ്പം തന്നെ വർഗീയ നയങ്ങൾക്ക് ബദലായ സമീപനം, ശക്തമാ ശക്തിമാ ശക്തിമത്തായ ചെറുത്തുനിൽപ്പ് നടത്തുന്നത് കേരളത്തിലെ പാർട്ടിയാണ്, കേരളത്തിലെ സർക്കാരാണ്. എന്തൊക്കെയാണ് പ്രകാശ് കാരാട്ട് കൂട്ടിച്ചേർത്ത കാര്യങ്ങളൊപ്പം തന്നെ സമ്മേളനത്തിന്റെ വിശേഷങ്ങളെക്കുറിച്ച്?
Suju, തീർച്ചയായും ചില കാര്യങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ വാക്കുകൾ തന്നെയാണ് ഇന്ന് പ്രകാശ് കാരാട്ട് ഉദ്ഘാടന പ്രസംഗത്തിൽ ഉപയോഗിച്ചത്. അതായത് ഈ ഫാസിസം, നിയോ ഫാസിസം എന്നീ വിഷയങ്ങളെ സംബന്ധിച്ച് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നിയോ ഫാസിസം എന്ന പദം പാർട്ടിയുടെ രാഷ്ട്രീയ പ്രമേയത്തിൽ ഉപയോഗിച്ചതിനെ സംബന്ധിച്ച് വലിയ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ, കാരാട്ടിൻ്റെ പ്രസംഗത്തിൽ തന്നെ അദ്ദേഹം പറഞ്ഞു, വി ഡി സതീശൻ പറഞ്ഞത് C P M B J പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ എന്തോ പിന്മാറ്റം നടത്തിയെന്ന മട്ടിലുള്ള ചില പ്രസംഗങ്ങൾ നടത്തിയിരുന്നു. സീതാറാം യെച്ചൂരി ആയിരുന്നുവെങ്കിൽ വലിയ തോതിൽ ബി ജെ പിക്കെതിരെ സമരം നടത്തുമായിരുന്നു. ഇപ്പോൾ കാരാട്ട് വന്നപ്പോൾ ആ രീതിയിൽ ചില ഡൈല്യൂഷനുകൾ വന്നു എന്നുള്ള കാര്യം പ്രകാശ് കാരാട്ട് വളരെ കൃത്യമായി തന്നെ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, പഴയ രീതിയിലുള്ള ക്ലാസിക്കൽ ഫാസിസം അല്ല ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്നത്. അന്നത്തെ രീതിയും അന്നത്തെ സമീപനവും ഒക്കെ മാറിയിരിക്കുന്നു. ഇന്ന് വേറൊരു തരത്തിലുള്ള ഫാസിസം, അതിൽ സാമ്പത്തിക താല്പര്യങ്ങൾ കൂടി ചേരുന്ന ഒരു ഫാസിസമാണ് വന്നിട്ടുള്ളത്. അക്കാര്യമാണ് സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടിയത് എന്നുള്ള കാര്യം അദ്ദേഹം വളരെ കൃത്യമായി തന്നെ പറയുന്നു. ശരത്ചന്ദ്രൻ കൂടി ചേരുന്നുണ്ട്. വലിയ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിനെതിരെ ഉയർന്നിരുന്നു ഈ രാഷ്ട്രീയ പ്രമേയത്തിലെ നിയോ ഫാസിസം എന്ന പദത്തെ സംബന്ധിച്ച്. അതിലൊരു വ്യക്തത വളരെ കൃത്യമായി തന്നെ കാരാട്ട് ഈ യോഗത്തിൽ,
നിശ്ചയമായും കേരളത്തെ സംബന്ധിച്ച് ഇപ്പോൾ ഷമ്മി പറഞ്ഞതുപോലെ പൊടുന്നനവെ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലേക്ക് പോകുന്നൊരു ഘട്ടത്തിലാണ് പെട്ടെന്നൊരു മാധ്യമത്തിൽ ഫാസിസ മോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഫാസിസ്റ്റ് വിരുദ്ധ പോരാട്ടത്തിൽ നിന്ന് സി പി എം പിൻവാങ്ങുന്നു എന്ന ധ്വനിയോടുകൂടി ഒരു വാർത്ത വരികയും ആ രൂപത്തിലേക്ക് അതിനെ ഒരു ഒരു നിറം പകരാൻ ശ്രമിക്കുകയും ചെയ്തു. ഒരു വിവാദം അന്ന് തന്നെ സി പി എം അത് സംബന്ധിച്ച് വിശദീകരിച്ചു. എങ്ങനെയാണ് സി പി എമ്മിൻ്റെ രാഷ്ട്രീയ പ്രമേയത്തിൽ വലിയ തോതിൽ കരടാണ്, ഡ്രാഫ്റ്റാണ്, അത് ചർച്ച ചെയ്താണ് മധുരയിലെ പാർട്ടി കോൺഗ്രസ് രാഷ്ട്രീയ പ്രമേയത്തിന് രൂപം നൽകുക. അതിൽ ഫാസിസ്റ്റ് സമീപനം, ഫാസിസവുമായി ബന്ധപ്പെട്ട് മോദി സർക്കാരിൻ്റെ തീവ്ര ഹിന്ദുത്വ ഭരണവുമായി ബന്ധപ്പെട്ട ഫാസിസവുമായി ബന്ധ എങ്ങനെ ബന്ധപ്പെടുന്നു എന്ന് പറയുന്ന ഭാഗത്തെയാണ് വിവാദത്തിലേക്ക് കൊണ്ടുപോയത്. അതിലാണ് ഇപ്പോൾ ഷമ്മി പറഞ്ഞതുപോലെ ഇന്ന് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പി ബി അംഗം കോർഡിനേറ്ററായിട്ടുള്ള പ്രകാശ് കാരാട്ട് വളരെ വ്യക്തമായി ഇക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞത്. അതായത് രാഷ്ട്രീയ രാഷ്ട്രീയ പ്രമേയത്തിൽ രാഷ്ട്രീയ പ്രമേയത്തിൽ രാഷ്ട്രീയ പ്രമേയത്തിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം ചർച്ചയ്ക്ക് വിധേയമാക്കുന്നത് ഈ നമ്മൾ കണ്ടു ശീലിച്ച ക്ലാസിക്കൽ ഫാസിസത്തിനപ്പുറത്തേക്ക് പുതിയ നവഫാസിസത്തിൻ്റേതായ പ്രവണതകൾ അമേരിക്കയിലും മറ്റ് രാജ്യങ്ങളിലുമൊക്കെ തന്നെ രൂപപ്പെട്ടു വന്നിട്ടുള്ള നവഫാസിസ്റ്റ് പ്രവണതകൾ രാജ്യത്ത് പ്രകടമാണ്. മോദി സർക്കാരിൻ്റെ കാര്യത്തിൽ അത് വളരെ പ്രകടമാണ് എന്ന ശക്തമായ വിലയിരുത്തലോടുകൂടിയാണ് ആ രാഷ്ട്രീയ പ്രമേയം മുന്നോട്ട് പോകുന്നത്. നമ്മൾ ഹിറ്റ്ലറിൻ്റെയും മുസോളിനിയുടെയും ഒക്കെ കാലവുമായി ബന്ധപ്പെടുത്തി കണ്ട് ശീലിച്ചിട്ടുള്ള ഫാസിസത്തിൻ്റെ ക്ലാസിക്കൽ ഫാസിസം എന്നതിനപ്പുറത്തേക്ക് നവഫാസിസത്തിൻ്റെ പ്രവണതകൾ കൂടി ഉൾച്ചേരുന്ന ഒരു നില വരുന്നു. തീവ്ര ഹിന്ദുത്വ ഭരണം, ഹിന്ദുത്വവാദികൾ ആ നിലയിൽ രാജ്യത്ത് ആ നിലയിൽ അപരനെ ശത്രുവായി പ്രഖ്യാപിച്ചുകൊണ്ട് ആ നിലയിലേക്ക് മാറുന്ന പുതിയ പ്രവണതകളെ, അതെ, ആ വംശത്തെയും ഏത് നിലയ്ക്കും ഇവിടെ അപരമത വിദ്വേഷം എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായത്.
അല്ലെങ്കിൽ ഒരു വംശ
അപ്പോൾ അത്തരം പ്രവണതകൾ കൂടി ചേരുന്ന ഒരു സാഹചര്യം രൂപപ്പെടുന്നു. അതിനെ ചെറുത്ത് പ്രതിരോധിച്ച് തോൽപ്പിക്കേണ്ടതുണ്ട്. ഇല്ലാത്ത പക്ഷം ഈ നവഫാസിസത്തിൽ നിന്നും പൂർണ്ണ ഫാസിസത്തിലേക്ക് തന്നെയുള്ള ഒരു അപകടകരമായ പോക്കിലേക്ക് രാജ്യം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള നിലയ്ക്കുള്ള വിശദീകരണമാണ് പ്രകാശ് കാരാട്ട് നൽകിയത്. അത് പി രാജീവ് മന്ത്രി പരിഭാഷപ്പെടുത്തുകയും കൂടി ചെയ്യുന്ന നിലയിലാണ് സംസ്ഥാന സമ്മേളനത്തിൽ നമ്മൾ കണ്ടത്. അവിടെയാണ് ഇന്നടക്കം കാരാട്ട് പത്രങ്ങളിലൂടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇതിനെ സമീപിച്ച രീതിയെക്കുറിച്ച് മറുപടി നൽകുകയും ചെയ്തിട്ടുള്ളത്. അത് യഥാർത്ഥത്തിൽ പാർട്ടി രേഖകളൊന്നും വി ഡി സതീശൻ വായിച്ച് മനസ്സിലാക്കിയിട്ടേ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായതെന്നാണ് കാരാട്ട് അതേക്കുറിച്ച് പറഞ്ഞത്. അതായത് യെച്ചൂരി ആണ് ഫാസിസത്തെ കുറേ നന്നായി യാഥാർത്ഥ്യബോധത്തോടെ തിരിച്ചറിഞ്ഞയാളെന്നും മറ്റുള്ളവരങ്ങനെയല്ല എന്നും സി പി എമ്മിനെയും യെച്ചൂരിയെയും ആ നിലയിൽ വേർതിരിച്ച് കണ്ടുകൊണ്ട് അതിൽ ഏതെങ്കിലും തരത്തിലുള്ളൊരു ആശയക്കുഴപ്പമോ അവ്യക്തതയോ സൃഷ്ടിക്കാൻ കഴിയുമോ എന്ന വി ഡി സതീശൻ്റെ പരിശ്രമത്തിന്, പ്രതിപക്ഷ നേതാവിൻ്റെ പരിശ്രമത്തിനുള്ള മറുപടിയായിരുന്നു കാരാട്ടിൻ്റെ നേരത്തെ ഷമ്മി സൂചിപ്പിച്ച പോലെ പ്രസംഗത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനദ്ദേഹം ഊന്നി പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിൽ ഇപ്പോഴത്തേതെന്നല്ല മുൻകാലങ്ങളിലെ പാർട്ടി രേഖകളും രാഷ്ട്രീയ പ്രമേയങ്ങളും മനസ്സിലാക്കിയിട്ടേ ഇല്ല വി ഡി സതീശൻ എന്ന രാഷ്ട്രീയ നേതാവാണെന്ന് രാഷ്ട്രീയ നേതാവെന്നാണ് പ്രകാശ് കാരാട്ട് അടിവരയിട്ട് പറഞ്ഞത്. അതിന് ഉദാഹരണമായി അദ്ദേഹം പറഞ്ഞത് രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിലെ വളരെ പ്രധാനപ്പെട്ട രേഖ, ഈ ഫാസിസ്റ്റ് പ്രവണതകൾ ശക്തിപ്പെട്ടു വരുന്നതിനെക്കുറിച്ചുള്ള രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൻ്റെ രേഖയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അദ്ദേഹം അല്പം ചിരിച്ചുകൊണ്ട് പറഞ്ഞത് അത് തയ്യാറാക്കിയത് സീതാറാം യെച്ചൂരിയാണ് കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രകാശ് കാരാട്ട് എത്ര അർത്ഥശൂന്യ അർത്ഥശൂന്യമായ പ്രചാരണങ്ങളും നിഗമനങ്ങളുമാണ് ഊഹാപോഹങ്ങളുമാണ് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അവിടെ സംസാരിച്ചത്. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. മലയാളിക്ക് ഇതേ സംബന്ധിച്ച് നമ്മുടെ ചില മാധ്യമങ്ങളിലൂടെ സൃഷ്ടിക്കാൻ ശ്രമിച്ച ആശയക്കുഴപ്പത്തിന് സി പി ഐ എം ഏത് നിലയ്ക്ക് ഇതിനെ സമീപിക്കുന്നു എന്ന കാര്യമാണ് അദ്ദേഹം വളരെ വളരെ കൃത്യമായി പറഞ്ഞു വിട്ട് അവിടെ പറഞ്ഞ വളരെ ഷാർപ്പായ രണ്ട് മൂന്ന് സ്റ്റേറ്റ്മെൻറ്റ്. വളരെ ചീപ്പ് പൊളിറ്റിക്സാണ് കോൺഗ്രസ് കളിച്ചുകൊണ്ടിരിക്കുന്നത് ഇക്കാര്യത്തിൽ. വർഗീയ വിരുദ്ധ പോരാട്ടത്തിൽ, സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിൽ സി പി ഐ എമ്മിന് കോൺഗ്രസിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. കേരളത്തിൽ സമീപകാലത്തടക്കം കൊല്ലപ്പെട്ട സി പി ഐ എം പ്രവർത്തകരുടെ പ്രവർത്തകരെ അനുസ്മരിച്ചുകൊണ്ട് പ്രകാശ് കാരാട്ട് പറഞ്ഞത് അത് കൊല്ലപ്പെട്ടത് ആർ എസ് എസുകാരാലാണ്. അതുതന്നെയാണ് വർഗീയ വിരുദ്ധ പോരാട്ടത്തിൽ രാജ്യത്ത് സി പി എം, രാജ്യത്തെ തന്നെ സി പി എമ്മിൻ്റെ ഏറ്റവും വലിയ സംഘടനാ സംവിധാനമായുള്ള കേരളത്തിൽ എങ്ങനെയാണ് ഈ വർഗീയ വിരുദ്ധ പോരാട്ടത്തെ സി പി ഐ എം കൊണ്ടുപോകുന്നത്, അതിന് കോൺഗ്രസിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ചീപ്പ് പൊളിറ്റിക്സാണ് കോൺഗ്രസ് ഇക്കാര്യത്തിൽ കളിക്കുന്നത് എന്നതടക്കം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ആ വളരെ പ്രധാനപ്പെട്ട ഭാഗത്ത് ഒരു ഊഹാപോഹവും അവ്യക്തതയും വിവാദവും സൃഷ്ടിക്കാനുള്ള അല്ലെങ്കിൽ അത്തരം ചില മാധ്യമ ശ്രമങ്ങൾക്ക് അതിനെ പിൻപറ്റി പ്രതിപക്ഷ നേതാവ് അതിൽ സമീപിച്ച സമീപനത്തിന് പ്രകാശ് കാരാട്ട് മറുപടി പറഞ്ഞത്.
അതായത് തീർച്ചയായിട്ടും സി പി എമ്മിനെയും ബി ജെ പിയെയും ഒന്ന് ചേർത്ത് ചേർത്ത് കെട്ടുക എന്ന് പറയുന്ന ഒരു സാധനം കൂടി വളരെ മോശപ്പെട്ട ഒരു രാഷ്ട്രീയം അതിന് അത് അത് ഉപയോഗിക്കാൻ വി ഡി സതീശൻ തയ്യാറായി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് പ്രകാശ് കാരാട്ട് ഇന്ന് വളരെ കൃത്യമായി സതീശൻ്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ആ വിമർശനം ഉന്നയിക്കാൻ കഴിഞ്ഞത്.
ദുർബലത.
കേരളത്തിലെ സി പി ഐ എമ്മിന്, ഇന്ത്യയിലെ സി പി ഐ എമ്മിന് ബി ജെ പിക്കെതിരായ വർഗീയ പോരാട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിൻ്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്ന് വളരെ കൃത്യമായി പ്രകാശ് കാരാട്ട് ഈ വേദിയിൽ വ്യക്തമാക്കുകയാണ്. കാരണം പഴയകാല ഫാസിസത്തിലേക്ക് ഇന്ത്യ ഇതുവരെ നീങ്ങിയിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ ഒരു മുൻരൂപം അല്ലെങ്കിൽ ഒരു പ്രാകൃത രൂപം എന്ന് പറയാവുന്ന ഒരു രൂപത്തിലാണ് നിൽക്കുന്നത്. അത് കുറച്ചുകൂടി കഴിയുമ്പോഴേക്കും ക്ലാസിക്കൽ ഫാസിസമായി മാറും, മുസ്ലിങ്ങൾ ശത്രുക്കളായി മാറും, അവരെ ഇല്ലാതാക്കാനുള്ള വളരെ ആസൂത്രിതമായ ശ്രമങ്ങൾ ഉണ്ടാവും. അതിന് നമ്മൾ അനുവദിക്കാൻ പാടില്ല. കേരള ഇന്ത്യയിലെ ഇടതുകക്ഷികൾ അനുവദിക്കാൻ പാടില്ല. മതേതര കക്ഷികൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് വളരെ ശക്തമായ ഒരു മുന്നേറ്റം ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് കൂടി.
ഷമി, ഇതിലെ ഫാസിസവും നവഫാസിസവും എന്ന് പറയുന്നതിലൊരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ രാജ്യം അടിയന്തരാവസ്ഥ കണ്ടതാണ്. ഏതു വിധത്തിലുള്ള ശക്തി ഏത് ഏതെങ്കിലും തരത്തിൽ പ്രതിരോ പ്രതിഷേധിക്കാനുള്ള ജനാധിപത്യപരമായ അവകാശങ്ങളെ പൂർണ്ണമായും റദ്ദു ചെയ്തുകൊണ്ട്, അത് ഒരു നിരോധന നിരോധിച്ചുകൊണ്ട് അതിനെതിരായി പ്രവർത്തിക്കുന്നവരെ അല്ലെങ്കിൽ ആ വിമർശനം ഉന്നയിക്കുന്നവരെ അടക്കം തുറുങ്കിലടയ്ക്കുന്ന വിധത്തിലേക്ക് രാജ്യം അടിയന്തരാവസ്ഥയിലൂടെ കണ്ടിട്ടുള്ള ഒരു ശക്തമായ ഫാസിസ്റ്റ് പ്രവണതയുണ്ട്. പുതിയ കാലത്തിലേക്ക് വരുമ്പോൾ ആ നിലയിൽ ഫാസിസ്റ്റ് പ്രവണതയ്ക്ക് പോകുന്നതിനപ്പുറം സമർത്ഥമായി തങ്ങൾ തങ്ങൾ ജനാധിപത്യവാദികളാണ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഹിന്ദുത്വവാദികൾ നമ്മുടെ ജനാധിപത്യ സംവിധാനത്തെയും ഭരണഘടനയെയും ഭരണഘടനാ സ്ഥാപനങ്ങളെയും ഒക്കെ ദുർബലപ്പെടുത്തിക്കൊണ്ട്, അതിന് മനുഷ്യാവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട്, ജനാധിപത്യ അവകാശങ്ങളെ ലംഘിച്ചുകൊണ്ട് ഫാസിസത്തിൻ്റെ പുതിയ സാഹചര്യ പുതിയ സാധ്യതകൾ വളരെ തന്ത്രപരമായി ഉപയോഗിക്കുന്ന ഒരു രീതിയാണ്. ഇപ്പോൾ സാർവദേശീയ രംഗത്തെക്കുറിച്ച് കാരാട്ട് പ്രസംഗിച്ചതിൽ ട്രംപിൻ്റെ വരവിന് ശേഷം ആറുമാസം കൊണ്ട് ലോകരാഷ്ട്രീയത്തിൽ ലോകക്രമത്തിൽ എങ്ങനെയൊക്കെയാണ് ട്രംപ് വളരെ ഷ്രൂഡായി ഇടപെട്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതിൽ തന്നെയും അദ്ദേഹം പറഞ്ഞ ഒരു വളരെ ശ്രദ്ധേയമായ point, America the first, America the great എന്ന നിലയിലേക്ക് അമേരിക്കയെ മാറ്റണമെന്ന് ട്രംപ് പറയുമ്പോൾ അമേരിക്കയ്ക്ക് പഴയ ആ ഒരു ആധിപത്യ സ്വഭാവം, ആധിപത്യമില്ല എന്ന യാഥാർത്ഥ്യത്തെ ട്രംപ് അംഗീകരിക്കുന്നു. ചൈനയുടെ സാങ്കേതിക രംഗത്തും സാമ്പത്തിക മേഖലയിലും സൈനിക മേഖലയിലും അടക്കമുള്ള ചൈനീസ് മുന്നേറ്റത്തെ ട്രംപ് യാഥാർത്ഥ്യബോധത്തോടെ അംഗീകരിക്കുന്നു. പക്ഷേ അവിടെയും തീവ്രദേശീയതയിലൂടെ അമേരിക്കയെ ഒന്നാം സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു ഷ്രൂഡ് പൊളിറ്റിക്സ് കളിക്കുമ്പോൾ ലോകക്രമത്തിൽ തന്നെ പലയിടത്തും പാനമ കനാലിൻ്റെ കാര്യത്തിലായാലും ഗാസ സ്ട്രിപ്പിൻ്റെ കാര്യത്തിലായാലും കാനഡയുടെ കാര്യത്തിലായാലും ഒക്കെ നടത്തുന്ന ഇടപെടലിലൂടെ അപകടകരമായ പുതിയ രീതികൾ സൃഷ്ടിക്കുന്നു. അതും അദ്ദേഹം പിന്നീട് പറഞ്ഞ പോലെ അമേരിക്കയിലടക്കം രൂപപ്പെട്ടു വന്ന നവഫാസിസത്തിൻ്റെ പുതിയ പ്രവണതകളാണ്. ആ പുതിയ പ്രവണതകൾക്കനുസരിച്ച് മോദി സർക്കാരും രാജ്യത്തെ ഹിന്ദുത്വവാദികളും പുതിയ നവഫാസിസം, പുതിയ തന്നെയാണ് നവഫാസിസത്തിൻ്റെ തന്ത്രങ്ങൾ പയറ്റുകയാണ്. അതിനെ തിരിച്ചറിഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിച്ച് ഇത് അപകടകരമായൊരു തലമാണ്, ആ തലത്തെ ഇപ്പോൾ തന്നെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ, ചെറുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ രാജ്യം ഏറ്റവും അധികം ആഘാതത്തോടെ കണ്ട, വളരെ ആശങ്കയോടെ കാണുന്ന അങ്ങേയറ്റം അപകടകരമായ അപായകരമായ ഫാസിസത്തിലേക്ക് തന്നെ രാജ്യം പോകുന്നതിനിടവരും എന്ന വളരെ ശക്തമായ ഒരു മുന്നറിയിപ്പാണ് സി പി ഐ എം മുന്നോട്ട് വെക്കുന്നത്. അതാണ് കരട് പ്രമേയത്തിൽ പറഞ്ഞിരിക്കുന്നത്. പത്രങ്ങൾ അതിൽ നിന്ന് ഗണിക്കാനും വ്യാഖ്യാനിക്കാനും ശ്രമിക്കുന്നതിനപ്പുറത്തേക്കുള്ള വളരെ വിശാലമായ വിപുലമായ ഒരു തലത്തിൽ നിന്നുകൊണ്ട് ആ രാഷ്ട്രീയത്തെ ജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തന്നെ വ്യത്യസ്ത തലങ്ങളിലാണ് അതേ സമീപിച്ചിട്ടുള്ളത്. ഇപ്പോൾ C P I M L പറയുന്നത് അത് ഇന്ത്യൻ ഫാസിസം എന്ന നിലയിൽ തന്നെയാണ് അതേ അതേക്കുറിച്ച് പറയുന്നത്. ആ ടേമിൽ നിന്നുകൊണ്ടാണ്, ഫാസിസം എന്ന രീതിയിലാണ്. സി പി ഐ അടക്കം പറയുന്നത് മറ്റൊരു തലം. സി പി ഐ എം അതിനെ ശാസ്ത്രീയമായി സമീപിക്കുന്ന രീതി ഇതാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസുകളുടെ തുടർച്ചയിൽ സീതാറാം യെച്ചൂരി അടക്കം തയ്യാറാക്കിയിട്ടുള്ള മുൻകാലങ്ങളിലെടുത്തിട്ടുള്ള ശക്തിപ്പെട്ടു വരുന്ന ഫാസിസ്റ്റ് പ്രവണതകളുടെ ആ ടേമിൽ നിന്ന് തന്നെയാണ് ഇപ്പോഴും സി പി ഐ എം നവഫാസിസത്തെ കാണുന്നത്. നവഫാസിസത്തിൻ്റെ പ്രവണതകൾ ശക്തമായി നമ്മുടെ രാജ്യത്തുണ്ട് എന്ന അപകടത്തെ ചൂണ്ടിക്കാട്ടുന്നത്.
അർദ്ധഫാസിസം ഇന്ത്യ കണ്ടത് അടിയന്തരാവസ്ഥയാണ്. പക്ഷേ അതിനെയും അർദ്ധഫാസിസം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയൂ. പൂർണ്ണമായ ഒരു ഫാസിസം ഇതുവരെയും നമ്മുടെ രാജ്യം നേരിട്ടിട്ടില്ല. പക്ഷേ അതിലേക്കുള്ള ഈ ഒരു യാത്രയെ സി പി ഐ എമ്മിനെ അടിക്കാനുള്ള രാഷ്ട്രീയ ആയുധമായി കോൺഗ്രസ് അടക്കം ഉപയോഗിക്കുമ്പോഴാണ് അത്ര ശക്തമായി തന്നെ അതിനെ പ്രതിരോധിക്കേണ്ടുന്ന സാഹചര്യത്തിലേക്ക് വരികയാണ്. ഒപ്പം ഈ കോൺഗ്രസിൻ്റെ പേരെടുത്ത് പറഞ്ഞു എന്നുള്ളത് കൊണ്ട് മറ്റ് ചില കക്ഷികൾ ഇക്കാര്യത്തിൽ കാണിക്കുന്ന അമിത വ്യഗ്രത നമ്മൾ കാണാതിരിക്കാനും പാടില്ല. Jamaat-e Islami, S D P I അടക്കമുള്ള കക്ഷികൾ ഇക്കാര്യത്തിൽ സി പി ഐ എം എന്തോ മഹാപരാധം ചെയ്തു എന്ന മട്ടിലുള്ള വലിയ വ്യാഖ്യാനം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ നടത്താനുള്ള പരിശ്രമം അവർ നടത്തുന്നുണ്ട്.
ശരി ഷമ്മി ശരത്, ഏതായാലും സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് തുടക്കമായിരിക്കുകയാണ്.
ആ ഒരു പരിശ്രമത്തെ
കൊല്ലത്തെ ചെങ്കടലാക്കിയ കഴിഞ്ഞ ദിവസം ചേർന്ന മൂന്ന് ജാഥകൾ, അതിന് പിന്നാലെ ഇന്ന് നടന്ന സമ്മേളനം, പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രകാശ് കാരാട്ട് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ്. പ്രകാശ് കാരാട്ട് എടുത്തു പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, കേരളത്തിലെ പാർട്ടിയുടെ സി പി എമ്മിൻ്റെ കരുത്താണ് ദേശീയ തലത്തിൽ തന്നെ ഇടതുപക്ഷത്തിന് കരുത്താകുന്നത്. കേരളമാണ്, കേരളത്തിലെ പാർട്ടിയാണ് സി പി എമ്മിൻ്റെ നയങ്ങൾ കൃത്യമായി നടപ്പിലാക്കുകയും ചെയ്യുന്നത്. ഒപ്പം തന്നെ ഇവിടെ വർഗീയതയെ ചെറുക്കുന്നത് ആരാണ് എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്ക്, രാജ്യത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അതിൽ സി ബി ജെ പിയോട് അല്ലെങ്കിൽ ഫാസിസത്തോട് സി പി എം സമരസപ്പെടുന്നുവെന്ന വി ഡി സതീശന് കൃത്യമായ മറുപടി നൽകി. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളുടെ സർട്ടിഫിക്കറ്റ് സി പി എമ്മിന് ആവശ്യമില്ല. കൃത്യമായി വർഗീയതയെ പ്രതിരോധിക്കുന്നത്, ഫാസിസ്റ്റ് അജണ്ടകളെ പ്രതിരോധിക്കുന്നത് ആരാണെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കറിയാം, രാജ്യത്തെ ജനങ്ങൾക്ക് അറിയാമെന്ന് കൂടിയാണ് അദ്ദേഹം പ്രകാശ് കാരാട്ട് അദ്ദേഹത്തിൻ്റെ ആ ഉദ്ഘാടന പ്രതിനിധി സമ്മേളനത്തിൻ്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ പറയുകയും ചെയ്തത്.